കഴിഞ്ഞ കോവിഡ് കാലത്ത് KERALA സർക്കാർ വിശപ്പ് രഹിത KERALA എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൊണ്ടുവന്ന ജനകീയ ഹോട്ടലാണ് kalloorkad എൻ്റെ പിന്നിൽ കാണുന്നത്. ഈ സാധാരണക്കാർക്ക് വിശപ്പ് അകറ്റുന്നതിന് വേണ്ടി സർക്കാർ തുടങ്ങിയ ഈ ജനകീയ ഹോട്ടൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നിന്നു പോവുകയും അത് നടത്തി വന്നിരുന്ന ആ ആ സ്ത്രീ അത് ഏറ്റെടുത്ത് വനിതാ ഹോട്ടലായി തുടർന്ന് പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ ആ ജനകീയ ഹോട്ടൽ എങ്ങനെയെങ്കിലും പൂട്ടിക്കുന്നതിന് വേണ്ടി kalloorkad പഞ്ചായത്ത് ഭരണസമിതി മുന്നിട്ടിറങ്ങുകയും ഒരു ഏഴ് ദിവസത്തെ കാലാവധി വെച്ചുകൊണ്ട് അവിടെ കിടന്ന ഫർണിച്ചറുകളെല്ലാം തന്നെ എടുത്തുകൊണ്ടുപോയി അത് പൂട്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് അധികാരികൾ മുന്നിട്ട് വന്നത്. അത് പൂട്ടിക്കാമെന്നുള്ള വ്യാമോഹം നടന്നില്ല. കാരണം അവർ കടവും വലവും മേടിച്ച് വേറെ മേശയും കസേരയും മേടിച്ചിട്ട് തുടർന്ന് ആ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. സർക്കാർ ചെറുകിട ഇതുപോലുള്ള സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങി ഫണ്ടുകൾ അനുവദിക്കുകയും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് ഇതുപോലെ ശില്പശാല സംഘടിപ്പിച്ചു. ചെറുകിട സംരംഭങ്ങൾ, തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചെറുകിട സംരംഭങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശില്പശാല സംഘടിപ്പിച്ച ദിവസങ്ങൾക്കുള്ളിലാണ് ഈ ഇത്തരം പരിപാടികളുമായി കോൺഗ്രസ് ഭരിക്കുന്ന kalloorkad പഞ്ചായത്തിലെ ഭരണസമിതി മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം അപലനീയമാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടി ഒരു വനിത നടത്തുന്ന ഈ ഇത്തരം ഒരു സംരംഭത്തിനോട് ചെയ്യുന്നത് അങ്ങേയറ്റം മോശപ്പെട്ട പ്രവൃത്തിയാണ്. അത് നാട്ടുകാരായിട്ടുള്ള ആളുകൾ വളരെയധികം അപലപിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് എനിക്കറിയാൻ കഴിഞ്ഞത് പഞ്ചായത്തിന് പഞ്ചായത്ത് പ്രസിഡന്റിന് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പ്രവൃത്തികളുമായി പഞ്ചായത്ത് വന്നതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജനങ്ങളോടായി പറയണം, ഇന്നയാള് ഇതുപോലെ ഇത്തരം ഇതുപോലെയുള്ള ഒരു സംരംഭത്തിന് വേണ്ടി ആരാണ് പരാതി കൊടുത്തത് എന്ന് ഡിസ്ക്ലോസ് ചെയ്യാനായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാകണം. എങ്കിലേ ഇത് പൊതുജനങ്ങൾ അറിയുള്ളൂ, ഇത് ഇന്ന ആളുടെ പരാതിയുടെ പ്രകാരത്തിലാണ് ഈ സാധനം എടുത്തുകൊണ്ട് പോയത്. എടുത്തുകൊണ്ട് പോയത് എന്തിനാണ് എന്ന് പഞ്ചായത്തിന് പോലും ഇതുവരെയായിട്ട് നിശ്ചയമില്ല. ഇത് മറ്റൊരു ഹോട്ടൽ, ജനകീയ ഹോട്ടൽ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണോ കൊണ്ടുപോയത്, അതല്ല ചുമ്മാ അവിടെ കൂടി മാറാല കെട്ടി കിടക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഒരു സംരംഭം പൂട്ടിച്ച് ഇങ്ങനെ സംഭവം കൊണ്ടുപോകാൻ തുടങ്ങുന്നത്? ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണിത്. ഇത് അധികാരത്തിന്റെ മത്തുപിടിച്ച ഒരു വിഭാഗം ആളുകൾ ഇത് ഈ ഈ ഭരണ സംവിധാനത്തെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് നടത്തുന്ന നിഷ്ക്രിയമായ ഒരു പ്രവർത്തനമാണിത്. ഇതൊന്നും ജനങ്ങൾ ഉൾക്കൊള്ളുകയില്ല. ജനങ്ങളുടെ വോട്ട് മേടിച്ച് പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റും ഒക്കെ ആയ ആളുകൾ വിചാരിക്കേണ്ടത് നിങ്ങൾ നിങ്ങൾ ഇനിയും ഈ നാട്ടിൽ ഇറങ്ങി നടക്കേണ്ടതാണ്, ജനങ്ങളെ ഫേസ് ചെയ്തേണ്ടതാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് ഇത്ര ഈ മഴക്കാലത്ത് ആവുമ്പോൾ വളരെയധികം പ്രയാസപ്പെട്ട ആളുകൾ ജീവിക്കുന്നു. വഴിവിളക്കുകൾ തെളിയുന്നില്ല, റോഡുകളെല്ലാം ശോചനീയാവസ്ഥമായി കിടക്കുന്നു, വെള്ളക്കെട്ട് കൊണ്ട് നടക്കാൻ പാടില്ലാതിരിക്കുന്നു. അങ്ങനെ ഗുരുതരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തില് ഈ ആളുകളെ ദ്രോഹിക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ട് പഞ്ചായത്ത് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
ഈ ഇത്തരം കാര്യങ്ങളിൽ, ഈ ജനകീയമായിട്ടുള്ള ഈ പറഞ്ഞ വിഷയങ്ങളിൽ ഇടപെട്ട് അടിയന്തര കമ്മിറ്റി കൂടി തീരുമാനമെടുക്കാൻ ഇവിടെ കെൽപ്പില്ല. അടിയന്തര കമ്മിറ്റി സാധാരണ പഞ്ചായത്ത് കൂടുന്നത് എന്തിനാണെന്നറിയൂ? ഇവിടെ സിനിമാ ഷൂട്ടിങ്ങിന് പഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡ് വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി അടിയന്തര കമ്മിറ്റി കൂടുന്ന പഞ്ചായത്ത് ഇതുപോലുള്ള ജനങ്ങൾക്ക് ഈ ദ്രോഹിക്കുന്ന പ്രവർത്തികൾ ഏർപ്പെടുകയും ജനങ്ങൾക്ക് ഉപകാരപ്പെടേണ്ട കാര്യങ്ങളിൽ അടിയന്തര കമ്മിറ്റി കൂടാതിരിക്കുകയും ചെയ്യുന്നത് ഇതൊരു ധാർഷ്ട്യത്തിന്റെ ഭാഷയാ ആയിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ജനങ്ങളോടുള്ള വെല്ലുവിളിയാണിത്. വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളോടുള്ള അങ്ങേയറ്റത്തെ വെല്ലുവിളിയാണിത്. ഇതൊന്നും ജനം മറക്കില്ല എന്നുള്ളത് അധികാരത്തിന്റെ മത്ത് പിടിച്ച നിങ്ങൾ മറക്കുന്നത് നല്ല കാര്യമായിരിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പ്രാഥമികമായി അറിയാൻ കഴിഞ്ഞത്, ഈ വനിതാ ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്ന ഈ സംരംഭകയ്ക്ക് ഒരു വർഷക്കാലത്തെ വാടക കുടിശ്ശിക ഇനത്തില് ആ, പതിനായിരക്കണക്കിന് രൂപ ഈ പഞ്ചായത്ത് കൊടുക്കാനും ഉണ്ട് എന്നുള്ളതാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ പഞ്ചായത്തില് ഇപ്പൊ നടക്കുന്ന പ്രവർത്തനങ്ങൾ കണ്ടാൽ നമുക്ക് അങ്ങേയറ്റം വെറുപ്പുളവാക്കുന്ന രീതിയിലാണ്. എന്താണ് ഇപ്പോ ഈ വില്ലേജ് ഓഫീസിന് ബാർകോഡ് പതിപ്പിക്കാൻ സാധിച്ചിട്ടില്ല, അതിന് ഓർഡർ വന്നിട്ടില്ല എന്നുള്ളതാണ്. സാധാരണക്കാരന്റെ വീടുകളിൽ ഈ ബാർകോഡ് പതിപ്പിച്ച് അമ്പത് നൂറും രൂപയൊക്കെ പിഴിഞ്ഞു മേടിക്കുമ്പോൾ വില്ലേജ് ഓഫീസിന് ഇത് പതിപ്പിച്ച് അവരുടെ കയ്യിൽ നിന്ന് പണം ഈടാക്കാൻ സാധിക്കാത്തത് പഞ്ചായത്തിന്റെ വളരെയധികം പിടിപ്പുകേടാണ്. അതുപോലെ തന്നെ കക്കൂസ് മാലിന്യം ഒഴുക്കുന്നു. പഞ്ചായത്തിന്റെ ഒട്ടുചേർന്ന ബിൽഡിങ്ങിന് കാട് കയറി ഇഴജന്തുക്കളെ കൊണ്ട് പൊറുതിമുട്ടി ജനങ്ങൾക്ക് നടക്കാൻ പാടില്ലാത്ത രീതിയിലാകുന്നു. ഇതിനൊന്നും തീരുമാനമെടുക്കുന്നതിന് വേണ്ടി അടിയന്തര കമ്മിറ്റി കൂടാൻ പഞ്ചായത്തിന് താല്പര്യമില്ല. ജനങ്ങളെ എങ്ങനെ ദ്രോഹിക്കാമെന്നതിനെ കുറിച്ചാണ് ഇവർ ഇപ്പോഴും പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.